നമ്മുടെ SSC അതുപോലെ റെയിൽവേ എക്സാംസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അഡ്വാൻസ് മാത്സിലെ പ്രോബ്ലംസ്. എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായി ചെയ്യാമെന്നാണ് ഞാൻ ആ ഒരു ബേസിക് നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് എല്ലാം സിമ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, കണ്ടീഷൻ മാത്രം ഫോളോ ചെയ്താൽ മതി. നല്ലപോലെ പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്താണ് ചിലപ്പോൾ എക്സാം ഫെയിൽ ആയി പോയേക്കാം. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ SSC അതുപോലെ റെയിൽവേ എക്സാംസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അഡ്വാൻസ് മാത്സിലെ പ്രോബ്ലംസ്. പക്ഷേ പല വിദ്യാർത്ഥികൾക്കും പേടിയാ അഡ്വാൻസ് maths കേൾക്കുമ്പോൾ, ട്രിഗ്നോമെട്രി, geometry, ഓൾജിബ്ര എന്നൊക്കെ കേൾക്കുമ്പോൾ. പക്ഷേ അഡ്വാൻസ് മാത്സിലെ പ്രോബ്ലംസ് എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായി ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതായത് geometry എന്ന ചാപ്റ്റർ നമുക്കറിയാം, വരച്ചൊക്കെ നോക്കേണ്ട ചാപ്റ്ററാണ്. അപ്പൊ geometry എന്ന ചാപ്റ്റർ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാം, ഒരു ഗെയിം കളിക്കുന്ന പോലെ ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് കൃത്യമായ കോൺസെപ്റ്റിൽ അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ് ഇത് അഡ്വാൻസ് maths എന്ന് വെച്ചാൽ. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്തേക്കാണെ, ഇവിടെ ശ്രദ്ധിക്കാം. നോക്കേ, ട്രയാങ്കിൾ ഉണ്ട് കേട്ടോ. ഇനി triangle ABC, angle A is equal to 120. There is a point D inside the triangle such that angle DBC is equal to twice of angle ABD and angle DCB is equal to twice of angle ACD. Find angle എത്രയാണ്? BDC. ഈ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ നമുക്ക് ആദ്യമേ നമുക്ക് എങ്ങനെ ഇത് കൺവെൻഷൻ വേയിൽ ചെയ്യുന്നതും പിന്നെ അതിനുശേഷം നമുക്ക് റോംബസിൽ എങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ്, ഇനി triangle ABC angle A എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്, 120 പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ പടം വരക്കാൻ ഒരു ട്രയാങ്കിൾ ABC അതിലെ ആംഗിൾ എ എത്രയാണ്, 120 തന്നിട്ടുണ്ട്. പിന്നെ അടുത്ത പറയുന്നത് എന്താണ്, there is a point D inside the triangle. ഒരു പോയിന്റ് ഡി എന്താ ഇൻസൈഡ് the triangle വരുന്നുണ്ട് കേട്ടോ. ആ പോയിന്റ് ആണ് ഡി വരുന്നത്. അത് പിന്നെ പറഞ്ഞാൽ angle DBC is equal to twice of angle എന്താണ് ABD എന്ന് വെച്ചാൽ എന്താണ്, ഈ ആംഗിൾ എ ആംഗിൾ ഇത് എത്രയായിരിക്കും, 2A ആയിരിക്കും, ഡബിൾ ആയിരിക്കും അതിന്റെ പറഞ്ഞേക്കണം. അടുത്ത എന്താണ്, angle DCB is equal to twice of angle ACD എന്ന് വെച്ചാൽ ഇത് ബി ആണെങ്കിൽ എത്രയായിരിക്കും, ഇത് 2B ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്, ആംഗിൾ എത്രയാണ്, BDC, ഈ ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. അതിന് മുമ്പ് കൺവെൻഷൻ വേ എത്ര ടഫാണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ വരുമ്പോൾ സാധാരണ എന്താണ്, ഈ ആംഗിൾ ABC എത്രയാ, ഇത് 120 ആണ്. അപ്പൊ ഇത് നമുക്കറിയാം ഒരു ട്രയാങ്കിളിന്റെ ഇന്റീരിയർ ആംഗിൾസിന് സംഭവം എത്രയാ, 180 ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം, സൊല്യൂഷൻ എഴുതാം. 3 എത്ര, ഇവിടെ നോക്കി, ഇത് 3A ആവും, ഇത് എത്രയാ 3B ആവും ഈ ആംഗിൾ ഫുള്ള് വരുമ്പോൾ. അപ്പൊ 3A plus 3B എത്രയാണ്, 180 മൈനസ് 120 എന്ന് പറയുമ്പോൾ എത്രയാ, 61 കിട്ടും. അപ്പൊ 3 അല്ലെ, 61 കിട്ടും. അപ്പൊ A plus B എത്ര വരും, 60/3 എത്രയാ, 20 എന്ന് കിട്ടും. ഇനി ഈ ട്രയാങ്കിൾ എടുക്കുക, ട്രയാങ്കിൾ എത്രയാണ്, BDC triangle എടുക്കുക. അപ്പൊ എന്തായിരിക്കും ഈ ആംഗിളിന്റെ സം ഇതും ഇതും എത്രയാ, 180 ആയിരിക്കും അല്ലെ, ഇതും ഇതും 180 ആയിരിക്കും. അപ്പൊ എത്രയാണ് ആംഗിൾ BDC, ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 2A plus 2B is equal to 180 എന്ന് വരും. അപ്പൊ ഇതിൽ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, എ ബിയുടെ വാല്യൂ 20 ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആംഗിൾ BDC എത്ര കിട്ടും? 140 കിട്ടും. ഇത്രയും സ്റ്റെപ്പ് ചെയ്ത് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് 2 മിനിറ്റിൽ കൂടുതൽ ടൈം എടുക്കും. ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കുന്നത് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങളെ കൊണ്ട് 10 സെക്കൻഡിൽ ഞാൻ ചെയ്യിപ്പിച്ചു തരും. 10 സെക്കൻഡിൽ. അത് പെന്ന് ഉപയോഗിക്കാതെ, ഈ പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാന്നാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ള. ഈ സെയിം ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കാം കേട്ടോ. സെയിം, ഇത് ടയർ 2 വെച്ച ക്വസ്റ്റ്യൻ കേട്ടോ. സെയിം ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കണേ. ഇപ്പൊ ഈ ട്രയാങ്കിൾ ആണെന്ന് നമുക്കറിയാം അല്ലെ? ഇത് എ ആണെങ്കിൽ ഇതിന് ഡബിൾ ആക്കിയത് 2A ആയിരിക്കും. ഇത് ബി ആണെങ്കിൽ ഇതിന് ഡബിൾ ആക്കിയത് 2B ആയിരിക്കും. ഈ ആംഗിളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ ട്രയാങ്കിൾ എടുത്ത് വെക്കണേ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാം, സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കാം. ഞാൻ ആദ്യമേ ഇവിടെ നോക്കിയേ, ഈ ആംഗിൾ നോക്കി, എക്ക് ഞാൻ 5 സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്തു. നോക്കട്ടെ എത്ര, 10 ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് 10 നോക്കാം. ഫസ്റ്റ് 10 ഇട്ട് കൊടുത്താൽ ഇവിടെ എത്ര ആയിരിക്കും? ഡബിൾ ആയിരിക്കും. എത്ര ആയിരിക്കും? 20 ആയിരിക്കും അല്ലെ? 2A ആ വരുന്നത്, 20 ആയിരിക്കും. അപ്പൊ ഇത് ടോട്ടൽ എത്രയായി? 30ആയി. ഇത് 120 ഉണ്ട്. അപ്പൊ ഈ ആംഗിൾ ഫുൾ എത്രയാണ്? 30 വരണം അല്ലെ? 30 വരണേ ചെയ്യണം. ഈ ആംഗിളിന്റെ ഡബിൾ ആയിരിക്കണം ഇത്. അപ്പൊ ഇവിടെ എത്രയായിരിക്കും? ഇത് 10ഉം ഇത് എത്രയായിരിക്കും? 20 ആയിരിക്കും. ആണോ? ഇവിടെ ടോട്ടൽ എത്രയായി? 30ആയി. ഇവിടെ 120ആയി. അപ്പൊ 150ആയി. അപ്പൊ ഇത് 150 ആണെങ്കിൽ ബാക്കി നമ്മുടെ മൊത്തം 30 വേണം. അപ്പൊ ഇതിന്റെ ഡബിൾ ആയിരിക്കും ഇത്. അപ്പൊ ഇത് 10ഉം ഇത് 20. ക്ലിയർ ആണോ? ഇനി ഈ ട്രയാങ്കിൾ നോക്കുക, ഈ ട്രയാങ്കിൾ നോക്കുക, BDC നോക്കുക. ഇത് 20 ആണ്, ഇത് 20 ആണ്. അപ്പൊ ഇതെങ്ങനെ, ഇത് എത്രയായിരിക്കും? 180 ആണ് ഇന്റീരിയർ ആംഗിൾസ് എന്നറിയാം. അപ്പൊ എത്രയായിരിക്കും? 140 ആയിരിക്കും. ക്ലിയർ ആണോ? 140 ആയിരിക്കും വരുന്നത്. നമ്മൾ ഒന്നും ചെയ്തില്ല, ഒരു ചുമ്മാ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കും. ഇഷ്ടമുള്ള വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് നമുക്ക് ആൻസർ കിട്ടും. ഇവിടെ ഞാൻ 10 കൊടുത്തു. 10 കൊടുത്തപ്പോൾ അതിന്റെ ഡബിൾ ആയിരിക്കും ഇവിടെ എത്രയായി? 20. ഇത് 10 ആണെങ്കിൽ എന്തായിരിക്കും? ഇനി ഡബിൾ ആയിരിക്കും ഇവിടെ 20ആയി. അപ്പൊ ഇത് ടോട്ടൽ എത്രയായി? 30ആയി. അപ്പൊ ഇത് 120 ഉണ്ട്. അപ്പൊ എത്രയായി? 150ആയി. അപ്പൊ ഇത് ടോട്ടൽ എത്രയാണ്? 30 വരണം അല്ലെ? 30 വരണം ചെയ്യണം, കണ്ടീഷൻ ഫോളോ ചെയ്യണം. കണ്ടീഷൻ എന്താണ്? ഇതിന്റെ ഡബിൾ ആയിരിക്കണം ഇത്. അപ്പൊ എത്രയാ? ഇത് 10ഉം ഇത് എത്രയായിരിക്കും? 20 ആയിരിക്കും. അപ്പൊ ഇതും 20 ഇതും 20. അപ്പൊ ഇത് എത്രയായിരിക്കും? 140 അല്ലെ? ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ ആൻസർ 140. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂസ് പറഞ്ഞോ, നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ആൻസർ കിട്ടും നോക്കാം. ഇതിപ്പോ എനിക്ക് ഇഷ്ടമുള്ള വാല്യൂസ് പറഞ്ഞു അല്ലേ? ഇനി ഞാൻ പിന്നെ വാല്യൂസ് ഒന്നുകൂടി മാറ്റം കേട്ടാ. ഞാൻ ഇവിടെ നോക്കിയേ, ഇവിടെ 5 കൊടുക്കാൻ പോയേട്ടാ. 5 കൊടുത്തപ്പോൾ ഇവിടെ എത്രയായിരിക്കും? 10 അല്ലെ? ഡബിൾ അപ്പൊ എത്രയായിരിക്കും? 10. അപ്പൊ ഈ ആംഗിൾ 10 ആയിരിക്കും. അപ്പൊ നോക്കിയേ, ഇവിടെ 15ആയി അല്ലെ? ഇത് 15ആയി, ഇത് 120ആയി. അപ്പൊ 120 പ്ലസ് 15ആയി അല്ലെ? ഇനി എത്രയാണ്? 180 വരണം എല്ലാം കൂടി. അപ്പൊ ഇത് എത്രയായിരിക്കണം? 45 വരണം. ഇത് 45 വന്നാൽ എത്രയാവുള്ളൂ? 180 ആവുള്ളൂ അല്ലെ? അപ്പൊ എത്രയാണ്? 45 വന്നുകയും ചെയ്യണം, ഇതിന്റെ ഡബിൾ ആയിരിക്കും ഇത്. അപ്പൊ എത്രയായിരിക്കും? ഇത് 15 ആയിരിക്കും, ഇത് 30 ആയിരിക്കും. 15 30 45 അല്ലെ? ഇനി നോക്കിയേ, ആണെങ്കിൽ ഈ ട്രയാങ്കിൾ നോക്കിയേ, ആംഗിൾ BDC നോക്കിയേ, ഇത് 10 ഇത് 30. അപ്പൊ ഇത് എത്രയായിരിക്കും? 140. വാല്യൂസിൽ വലിയ മാറ്റം ഉണ്ടാ? ഒരു മാറ്റം ഇല്ല. എത്ര? 140. കാരണം ഇത് 10 30 ഇത് എത്രയായിരിക്കും? 140.
ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിരിക്കും നിങ്ങൾ rombus ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, കണ്ടീഷൻ മാത്രം ഫോളോ ചെയ്താൽ മതി കേട്ടോ. പെൻ ഉപയോഗിക്കാതെയാണ് നമ്മൾ ഇതുവരെ ഈ പ്രോബ്ലം ചെയ്തത്. ഇനിയും നമുക്ക് ചെയ്യാം. നിങ്ങൾ അടുത്ത വാല്യൂസ് പറഞ്ഞു നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ദേ വീണ്ടും എടുക്കുവാണേ, വീണ്ടും ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് എടുക്കുക കേട്ടാ. ഇത് 20 ഒന്ന് കൊടുത്തു. അപ്പൊ ഇവിടെ എത്ര ആയിരിക്കും? അതിന്റെ ഡബിൾ ആയിരിക്കും. എത്രയാ? 40 വന്നു. അപ്പൊ ഓൾറെഡി ഇത് 120 പ്ലസ് എത്രയാ? ഇത് 60 ഓൾറെഡി എത്രയായി? 180 ആയി അല്ലെ? അപ്പൊ ഇനി ഈ ഇതോട് ഉണ്ട്. അപ്പൊ ഇത് എത്രയായിരിക്കും? അവിടെ 0 ആയിരിക്കും അല്ലെ? അപ്പൊ ഇവിടെ 0 കൊടുത്ത് ഇവിടെ 0. അപ്പൊ ഇവിടെ നോക്കിയാൽ 40 0, അങ്ങനെയാണെങ്കിൽ ഇത് എത്രയായിരിക്കും? 140. 40 പ്ലസ് 0 പ്ലസ് 140 ആണ് എത്ര? 180. അപ്പൊ ഈ ആംഗിൾ എത്രയായിരിക്കും? 140 ആയിരിക്കും. ക്ലിയർ ആണോ? ഈ ആംഗിൾ എപ്പോഴും എന്തായിരിക്കും? 140. ഇത് എത്രയായിരിക്കും? 140 തന്നെ. ഏത് വാല്യൂസ് കൊടുത്താലും സെയിം ആൻസേഴ്സ് തന്നെ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. എനിക്ക് സംശയം ഒന്നുകൂടി നോക്കാം. അടുത്ത ഞാൻ കൊടുത്തു നോക്കിയേ, 30 കൊടുത്തു. 30 കൊടുത്താൽ ഇത് എത്രയായി? 60 അപ്പൊ 90 അല്ലെ? അപ്പൊ ഇവിടെ 120, 120 പ്ലസ് 90 വന്നു. അപ്പൊ എത്രയായി? 210 വന്നു അല്ലെ? ശരിക്കും നമുക്കറിയാം ട്രയാങ്കിളിന്റെ ഇന്റീരിയർ ആംഗിൾ സംഭവം എത്രയാണ്? 180 ആണ് വരേണ്ടത്. പക്ഷേ 210 വന്നു അല്ലെ? 120 പ്ലസ് 90 210 വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? മൈനസ് 30 ചെയ്യണം. ഇതിൽ നിന്ന് മൈനസ് 30 വന്നാലേ എത്ര ഉണ്ടാവുള്ളൂ? 180 ആവുള്ളൂ. അപ്പൊ മൈനസ് 30 വരെയും ചെയ്യണം. ഇതിന്റെ ഡബിൾ ആയിരിക്കും ഇത്. അപ്പൊ എത്രയാ? ഇത് മൈനസ് 10 ആയിരിക്കും. ഇത് എത്രയാണ്? മൈനസ് 20. ഇനി ഇവിടെ നോക്കാം, 60 മൈനസ് 20 40. അപ്പൊ എത്രയായിരിക്കും? ഇവിടെ 140. 60 മൈനസ് 20 40. അപ്പൊ എത്രയായിരിക്കും? 140. ഏത് വാല്യൂസ് കൊടുത്താലും മക്കളെ സെയിം ആൻസേഴ്സ് ആണ് കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ നിങ്ങൾ പറഞ്ഞ ഈ അഡ്വാൻസ്ഡ് maths എന്നൊക്കെ. നിങ്ങളുടെ പഠനം പ്രോപ്പറായ രീതിയിലാണെങ്കിൽ നിങ്ങൾ ഈ വർഷം തന്നെ ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി നേടിയെടുത്തിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങൾ പഠിക്കാറില്ല, നിങ്ങൾ ഞാൻ നേരത്തെ ചെയ്ത പോലെ കൺവെൻഷണൽ വേയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും SSC റെയിൽവേയുടെ അഡ്വാൻസ്ഡ് maths ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ജോലിയിലൊക്കെ ദൂരം ഒരുപാട് എത്തിയെന്നിരിക്കാം. നിങ്ങൾക്ക് ഈ വർഷം തന്നെ SSC exams അല്ലെങ്കിൽ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ പഠിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന rombus ഓരോ ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ അഡ്വാൻസ്ഡ് maths, ട്രിഗണോമെട്രി ആയിക്കോട്ടെ, geometry ആയിക്കോട്ടെ, ഓൾജിബ്ര ആയിക്കോട്ടെ, എല്ലാം നമ്മൾ എന്താണ് ഇതുപോലെ ആയിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്. സിമ്പിളായ രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. maths വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. നമ്മൾ എന്താ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കിയാൽ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന കോൺസെപ്റ്റ് എന്താണ്? ആംഗിൾസും എന്താണ് സൈസും തമ്മിലുള്ള റേഷ്യോ എന്താ ശരിയാണെങ്കിൽ എന്തായിരിക്കും? വ്യത്യാസം ഉണ്ടാകത്തില്ലെന്ന്. ആ ഒരു ബേസിക് നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് എല്ലാം സിമ്പിളാണ്. അതാണ് ഞാൻ നിങ്ങളെ ആദ്യം പഠിപ്പിക്കുന്നത്. ബേസ് ഉണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റാണ് maths. അത് അരിത്തമെറ്റിക് എന്നില്ല, അഡ്വാൻസ് maths എന്നില്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മുടെ SSCയുടെയും റെയിൽവേയുടെയും. SSCയുടെ CGL അനവധി വേക്കൻസിയിലാണ് CGL വരുന്നത് അല്ലേ? 17,000 കൂടുതലുണ്ട്, ഏകദേശം 20,000 കൂടുതൽ വേക്കൻസി ഉറപ്പായിട്ട് വന്നിരിക്കും. CGL MTS 10ാം ക്ലാസ്സുകാർക്ക് പറ്റിയൊരു എക്സാമാണ് MTS. MTSലും അഡ്വാൻസ് മാത്സിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ GD constable ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്ന എക്സാമാണ് GD constable. അതിന്റെയൊക്കെ ഓൾറെഡി നോട്ടിഫിക്കേഷൻ ഓഗസ്റ്റ് വരുന്നുണ്ട്, എക്സാംസ് എത്ര ജനുവരിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മൂന്നിന്റെ SSC ബാച്ചുകളും റെയിൽവേ ഓൾറെഡി NTPC ഈ മാസം വരുന്നുണ്ട്, ജൂലൈ വരുന്നുണ്ട്. അതുപോലെ ALP exam അടുത്താറായി. അപ്പൊ ALP ഞാൻ പറഞ്ഞ കുട്ടികളെ നിങ്ങൾ നല്ലപോലെ പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്താണ് ചിലപ്പോൾ എക്സാം ഫെയിൽ ആയി പോയേക്കാം. അപ്പോൾ നിങ്ങൾ പഠനം പ്രോപ്പർ ആക്കുക. ഇനി നിങ്ങൾക്ക് ഒരു മാസം ടൈം ഉണ്ട് കേട്ടോ ALP പഠിക്കാനായിട്ട്. ഗ്രൂപ്പ് ഡി എക്സാം 10ാം ക്ലാസ് യോഗ്യതകർക്ക് വല്ല നല്ലൊരു എക്സാമാണ്, അത് വരുന്നുണ്ട്. ഇനി ടെക്നീഷ്യന്റെ എക്സാമും അടുത്ത് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങൾ rombus, ഞങ്ങൾ ഒറ്റ കാര്യം പറയുള്ളൂ, ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് ഞങ്ങൾ എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ഞങ്ങളുടെ ഏത് കോമ്പറ്റീറ്റേഴ്സിന്റെ വീഡിയോസ് കമ്പയർ ചെയ്തു ഞങ്ങളുടെ വീഡിയോ എന്തായിരിക്കും, എന്നും ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തുക എന്നുള്ള. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തായിരിക്കും ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ, SSC railway exam crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ വർഷം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷം നല്ല ഒരു വർഷമാണ് കേന്ദ്ര ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് പഠിക്കുന്നവർക്ക്. അപ്പോൾ 6 മാസം നിങ്ങൾ നല്ലപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സാലറി കിട്ടുന്ന ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങുക. All the best.
Download the Rombus Learning App.